പ്രിയമുള്ളവരെ, Sasidharan's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഭക്തിഗാനം കൂടി ഇന്ന് പാടുന്നു. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുമെന്ന പാട്ടാണ് ഇത്. ദാസേട്ടനും ജയേന്ദ്രേട്ടനും കൂടി പാടിയ പാട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓ ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓ ചിറയിൽ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓ ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓ ചിറയിൽ. ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ. ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കര നിത്യവും നിന്റെ നാമം. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കര നിത്യവും നിന്റെ നാമം. മുടന്തനും കുരുടനും ഊമയും ഈ വിധ ദുഃഖിതരായവരും നൊന്തുവിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേൻ. നൊന്തുവിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേൻ. അരൂപിയാകിലും ശങ്കരലീലക ഭക്തർക്കുള്ളിൽ കണ്ടിടാം. വെള്ളിക്കുന്നും ചുടലക്കാടും വിലാസനർത്തന രംഗങ്ങൾ ഉടി ഉടുക്കിലുണരും ഓങ്കാരത്തിൽ ചോടുകൾ ചോടുകൾ ചുടലകളായി ഇളകുന്നു. സംഹാരതാണ്ഡവമാടുന്ന നേരത്തും ശൃംഗാരകേളികളാടുന്നു. ആരൂപിയാകിലും ശങ്കരലീലകൾ ഭക്തർക്കുള്ളിൽ കണ്ടിടാം. വെള്ളിക്കുന്നും ചുടലക്കാടും വിലാസനർത്തന രംഗങ്ങൾ ഉടുക്കിലുണരും ഓങ്കാരത്തിൻ ചോടുകൾ ചുടലകളായി ഇളകുന്നു. സംഹാരതാണ്ഡവമാടുന്ന നേരത്തും ശൃംഗാരകേളികളാടുന്നു. കാമനെ ചുട്ടൊരു കണ്ണിൽ കനലല്ല കാമമാണിപ്പോൾ ജ്വലിപ്പതെന്ന്.
കുന്നിൻ മകള അറിയാതെ ആ ഗംഗയ്ക്ക് ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ, ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കര നിത്യവും നിന്റെ നാമം. മുടന്തനും കുരുടനും ഊമയും ഈ വിധ ദുഃഖിതരായവരും നൊന്തുവിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേൻ. മുടന്തനും കുരുടനും ഊമയും ഈ വിധ ദുഃഖിതരായവരും നൊന്തുവിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേൻ. അരൂപിയാകിലും ശങ്കരലീലകൾ ഭക്തർക്കുള്ളിൽ കണ്ടിടാം. വെള്ളിക്കുന്നും ചുടലക്കാടും വിലാസനർത്തന രംഗങ്ങൾ. ഉടുക്കി ഉടുക്കിലുണരും ഓങ്കാരത്തിൻ ചോടുകൾ ചുഴലകളായി ഇളകുന്നു. സംഹാരതാണ്ഡവമാടുന്ന നേരത്തും ശൃംഗാര കേളികളാടുന്നു. കാമനെ ചുട്ടൊരു കണ്ണിൽ കനലല്ല കാമമാണിപ്പോൾ ജ്വലിപ്പതെന്ന്. കുന്നിൻ മകളറിയാതെ ആ ഗംഗയ്ക്ക് ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ, ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ ശശിധരൻസ് SASIDHARAN'S VLOG എന്ന എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.